അസ്സലാമു അലൈക്കും. ഹായ് കൂട്ടുകാരെ, ഞാൻ സജ്ന ഇയ്യാട്. പണ്ട് കാലത്ത് ഒട്ടുമിക്ക ആളുകൾ ഉപയോഗിച്ച ഒന്നാണ് പിന്നെ കൂവപ്പൊടി. ഒരുപാട് ഔഷധ ഗുണങ്ങളും ആരോഗ്യ ഗുണങ്ങളും ഉള്ള ഒന്നാണ് കൂവപ്പൊടി. പക്ഷേ ഇന്നത്തെ നമ്മളെ പുതിയ തലമുറക്ക് ഇതെന്താണെന്നോ ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളോ ഔഷധ ഗുണങ്ങളോ ഒന്നും അറിയൂല. അതുകൊണ്ട് തന്നെ ഇന്ന് അതിൻ്റെ ഉപയോഗം വളരെ കുറവാണ്. ഈ പിന്നെ ഇന്ന് ഇവർക്ക് അറിയുന്നത് എന്ന് വെച്ചാൽ എയറോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റ് ഉണ്ട്. ആ ബിസ്ക്കറ്റിനെ പറ്റി മാത്രമേ ഓൽക്കറിയൂ. ആ ബിസ്ക്കറ്റിൽ എത്ര പോരാ ഈ പിന്നെ ഈ കൂവപ്പൊടി അടങ്ങിയിട്ടുണ്ട്, കൂവപ്പൊടി ബിസ്ക്കറ്റ് ആണെങ്കിലും അതിൽ എത്ര പോരെ കൂവപ്പൊടി അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് അതിന് ബിസ്ക്കറ്റിൻ്റെ ബാക്കിൽ വായിച്ചു നോക്കിയാൽ അറിയാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പം അതിനെക്കുറിച്ച് അത് ഉണ്ടാക്കുന്ന രീതിയും പിന്നെ അതുപോലെ തന്നെ അത് ഒറിജിനൽ സാധനം നമുക്ക് ഇന്ന് നമുക്ക് എന്തും ഇപ്പം ഇന്ന് ഒറിജിനൽ സാധനം കിട്ടാൻ പാടാണല്ലോ, പല തരത്തിലുള്ള മായങ്ങളും ചേർത്തിട്ടാണ് വരുന്നത്. അപ്പം ഈ ഒറിജിനൽ സാധനം എവിടെ ഉണ്ട് എന്നോ അത് നിങ്ങൾക്ക് എങ്ങനെ കിട്ടുന്നുള്ളതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. പിന്നെ അതുകൊണ്ട് നിർബന്ധമായിട്ട് നിങ്ങൾ പിന്നെ ഇത് ഒറിജിനൽ നമ്മളടുത്ത് നിന്ന് തന്നെ വാങ്ങണമെന്ന് ഞാൻ പറയുന്നില്ല. ഇത് ഒറിജിനൽ നിങ്ങൾക്ക് എവിടെയാണ് കിട്ടുന്നതെന്ന് അന്വേഷിച്ച് നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് ആട് നിങ്ങൾ വാങ്ങിയിട്ടൊരു 250 ഗ്രാം നിങ്ങളെ വീട്ടിലിത് സൂക്ഷിച്ച് വെക്കണം. ഇത് വർഷങ്ങളോളം കേടുകൂടാണ്ട് നമുക്ക് വെക്കാൻ പറ്റിയൊരു പൊടിയാണ് കേട്ടോ. പിന്നെ അത് അതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ അറിഞ്ഞിട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് എവിടെയാണ് കിട്ടുകയെന്ന് വെച്ചാൽ അവിടെ പോയിട്ട് നിങ്ങൾ വാങ്ങും കേട്ടോ. ഇത് ഒരുപാട് ആൾക്കാർ തിരഞ്ഞു നടക്കുന്നുണ്ട്. അതിനെക്കൊണ്ട് തന്നെ മാക്സിമം നമ്മളെ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യട്ടോ. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. അതിൻ്റെ പിന്നെ വിശേഷങ്ങളാണ്, അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നും അത് എഴുന്ന കിട്ടുകയെന്നും ആ കാര്യങ്ങളൊക്കെയാണ്. അപ്പം നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യട്ടോ.
അപ്പൊ ഇതാണ് കേട്ടോ നമ്മളെ കൂവ വരുന്നത്. ഇതിപ്പോ നമ്മളിവിടെ കൊത്തി കൊണ്ട വെച്ചതാണ് കേട്ടോ. നമ്മളിതിന്റെ വിത്തുകൾ എടുക്കൂല കേട്ടോ. ഈ വിത്തുകളിൽ പൊടി തീരെ ഉണ്ടാവില്ല. ഈ കണ്ടയിലാണ് പൊടി ഉണ്ടാവുക. ഇതാണ് കണ്ട കേട്ടോ, ഇതിലാണ് പൊടി ഉണ്ടാവുക. ഇത് ചെത്തി എടുത്തിട്ടാണ് നമ്മൾ പൊടിയാക്കുന്നത്.
ഇത് ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് കേട്ടോ. ഈ പൊടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് കാണിക്കുന്നത്. പിന്നെ ആദ്യം ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇതുപോലെ ഇത്ര വൃത്തിക്ക് നിങ്ങൾക്ക് ഈ പൊടി ഈ കേരളത്തിൽ ഒരു വീട്ടിൽ നിന്നും നിങ്ങൾക്ക് കിട്ടൂല കേട്ടോ.
നമ്മൾ ചെത്തിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ.
അത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം. കാരണം ഞാൻ തന്നെ ഇവിടുന്ന് കണ്ടിട്ട് അത്ഭുതപ്പെട്ടു പോയിക്ക്. ഇവർക്കിത് വിറ്റിട്ട് പൈസ ഉണ്ടാക്കി പൈസക്കാരെ ആവാനൊന്നല്ല. ഇവർക്ക് പറഞ്ഞ പോലെ ഒരുപാട് സ്ഥലമുണ്ട്. ആ സ്ഥലത്തുനിന്ന് കൊത്തിയെടുത്തു കൊണ്ടുവന്ന് ഇന്നത്തെ കാലത്ത് ഇത് കിട്ടാനില്ലല്ലോ എന്ന് കരുതി ഞാൻ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഒരാളെ വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് ഞാൻ കണ്ടപ്പോൾ, ഞാനിവിടെ കൂവപ്പൊടി വാങ്ങാൻ ചെന്നപ്പം കണ്ടപ്പം നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് എനിക്ക് തോന്നി.
പോയാണ്.
അതാണ് ഞാൻ നിങ്ങളിലേക്ക് ഈ വീഡിയോ എത്തിക്കാൻ കാരണം. ഞാൻ ഈ ഒരു യൂട്യൂബ് ചെയ്യുന്നത് കൊണ്ട്. അപ്പം മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും നിങ്ങൾ എത്തിക്കുക. ഓരോ വീട്ടിൽ 250 ഗ്രാം പൊടിയെങ്കിലും നിങ്ങൾ വാങ്ങി സ്റ്റോക്ക് ചെയ്യുക. മക്കൾക്കോ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും എന്താ ക്ഷീണം വരുമ്പം കാച്ചി കുടിക്കുക, പനി വയറിളക്കം ഇതൊക്കെ വരുമ്പം കാച്ചി കൊടുക്കുക. അത്രയ്ക്ക് ഔഷധ ഗുണങ്ങളും ആരോഗ്യ ഗുണങ്ങളും ഉള്ളൊരു പൊടിയാണ് കേട്ടോ ഇത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ പോയി വീഡിയോ എടുത്ത് ഷെയർ ചെയ്യുന്നത്.
ഇത് നമ്മൾ ഇതിനായിട്ട് എടുക്കുന്ന മുണ്ടാണ് കേട്ടോ. ഇക്കൊല്ലം തന്നെ അരച്ച കൂവന്റെ മുണ്ടാണ്. ഇതിനായിട്ട് തന്നെ പുതിയ മുണ്ടാണ് നമ്മൾ എടുക്കല്.
കാണിച്ചു തരാം. എന്നിട്ടൊക്കെ അഞ്ച പൊടി ഒറ്റ തവണയൊന്നുമല്ല. എന്നിട്ട് ഇനി ഇത് അമ്പട്ടയിലുള്ള വേറൊരു മുണ്ടിലേക്ക് വയ്ക്കും. എനിക്ക് എടുക്കുന്ന പണിക്ക് ഭയങ്കര ഇങ്ങനെ പിയ്യും.
ആ
എന്താ ഇതാണ് മറ്റേ കൈകൊണ്ട് പിയ്യാൻ എനിക്കാവൂല. എന്നിട്ട്
കയ്യോടാ ബാക്കിയുള്ളവന്.
ഇത് എളുപ്പം കഴിയുമല്ലോ.
ഇത് പൈസക്ക് വേണ്ടി, പൈസ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന പോലെ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഒറ്റ തവണ മാത്രമേ അരിക്കൂ കേട്ടോ. ഇത് നിങ്ങൾ കണ്ടില്ലേ, 3 തവണ അരിച്ചിട്ട് കിട്ടുന്ന പൊടിയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
ഓ, നിങ്ങളൊക്കെ കാണാണ്ടി.
എന്താ പേര് പറഞ്ഞു കൊടുക്കാണ് ഫാത്തിമാസ. ഇനി രണ്ട് തുണി വെച്ചിട്ടാണ്.
ആ ആ അരച്ചെടുത്ത്.
ഇനിയിപ്പോൾ ഇത് രണ്ടും അങ്ങനെ കഴിച്ചെടുത്ത് അതിനായിട്ടുള്ള തുണി കഷ്ണമൊക്കെ കേട്ടോ അത് കെട്ടാൻ.
ആ ആ
എന്നിട്ട് ഇത് ഊറിപ്പോയി ഉണ്ടാവും അതിൻ്റെ ഇടയിൽ, അതിനാ ഇളക്കുന്നത്.
വേഗമോ?
കുറച്ച് വേഗം ഊറിപ്പോ.
ആ,
തോനെ വെള്ളം കൂട്ടിയാക്കിയാൽ
ഇതിപ്പോ നമ്മളിനി രണ്ടാമത്തെ വട്ടം
ഇത് രണ്ട് അരിക്കൽ ഞാൻ രണ്ടെണ്ണം വെച്ച് അരിച്ചില്ലേ. ആ, ഇത് മൂന്നാമത് അരിക്കുന്നതാണ് ഞാൻ ഇതിലേക്ക്.
അരിച്ച്, ഇനി മൂന്നാമത് അരിച്ചിട്ടാണ്. ഇതാ മൂന്നാമത് നിങ്ങൾക്ക് അരിച്ചിട്ടാണ്.
ഇത് പണ്ട് കാലത്ത് പനി, ഛർദി, വയറിളക്കം, പിന്നെ അതുപോലെ മൂത്രസംബന്ധമായ മൂത്രക്കല്ല്, മൂത്രക്കടച്ചിൽ, അങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ നമ്മൾ പണ്ട് കാലത്ത് എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇത് കുറച്ച് വെള്ളം വെച്ച് തിളപ്പിച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂണ് പൊടി ഇട്ടിട്ട് നമ്മൾ കാച്ചി, ഇതിനി കാച്ചുന്നത് നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ കാച്ചി കാണിച്ചിരുന്നുണ്ട്, കാച്ചി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആരോഗ്യം, ക്ഷീണമൊക്കെ എന്നുള്ള ആൾക്കാരാണെങ്കിൽ ഇത് കുടിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ആരോഗ്യം പെട്ടെന്ന് വീണ്ടെടുക്കാൻ ഇത് ഏറ്റവും ബെസ്റ്റ് സാധനമാണ് കേട്ടോ. പിന്നെ അതുകൊണ്ട് ഇത് പെട്ടെന്ന് ദഹിച്ചു പോകുന്ന ഒന്നാണ്.
ഇത് മെനയാന്നാക്കിയ പൊടിയാണ് കേട്ടോ.
അതുകൊണ്ട് തന്നെ വയറിന് ഗ്യാസ് സംബന്ധമായ യാതൊരു പ്രശ്നങ്ങളും ഇതിനുണ്ടാവില്ല കേട്ടോ.
ഇനി ഒരു വട്ടം ഉണക്കിയാൽ
ആക്കുന്ന നല്ലോണം ഉണക്കണ്ട കേട്ടോ.
പിന്നെ അതുകൊണ്ട് കൊളസ്ട്രോളിൻ്റെ അളവ് ഇതിന് വളരെ കുറവായില്ലേ. അപ്പം വയറിൻ്റെ കുടലിൻ്റെ ആരോഗ്യത്തിനൊക്കെ ബെസ്റ്റ് സാധനം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ മലബന്ധത്തിൻ്റെ പ്രശ്നത്തിനൊക്കെ പണ്ട് കാലത്ത് വൈദ്യന്മാർ പറഞ്ഞു കൊടുക്കുന്ന ഒരു മരുന്നാണ് കേട്ടോ ഇത്. പിന്നെ അതുപോലെ തന്നെ പൈൽസ് ഉള്ളവർക്ക് പിന്നെ ഇത് നല്ലതാണ്. ശരീരത്തിന് ക്ഷീണം വരുമ്പോൾ, ഞാൻ പറഞ്ഞല്ലോ, ശരീരത്തിന് ക്ഷീണം വരുമ്പോൾ നമുക്ക് കാച്ചി കുടിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ഒരു സാധനമാണ് ഇത്. കുടിച്ച് കഴിഞ്ഞ് കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമ്മളെ ക്ഷീണം മാറും കേട്ടോ. പിന്നെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഇതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും നമ്മൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്.
പോവില്ലേ? ആ ഒരു സങ്കടം.
അതുപോലെ അപ്പോൾ ഞാനിത് 1 കിലോ വാങ്ങാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അവരുടെ അടുത്തുള്ള തൂക്കുന്ന മെഷീന് കേടായതുകൊണ്ട് എനിക്ക് കുറച്ച് പൊടി തന്ന് ഞാനത് പുറത്തുനിന്ന് കടയിൽ നിന്ന് തൂക്കിക്കാന്ന് വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളതിനും പറഞ്ഞത്. അപ്പോൾ നിങ്ങളെ വീട്ടിൽ പ്രായമുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഓരോട് ചോദിച്ചാൽ അതിൻ്റെ ആരോഗ്യ ഗുണങ്ങളും ഔഷധ ഗുണങ്ങളും ഒക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ, അല്ല എന്തെങ്കിലും ഞാൻ പറഞ്ഞതിൽ എനിക്ക് ഉള്ള, ഞാൻ എൻ്റെ സ്വന്തം ഒരു ഇഷ്ടത്തിന് പറയല്ല, നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ വിശാഖ് കടക്കൽ എന്ന് പറഞ്ഞൊരു ആയുർവേദ ഡോക്ടർ ഉണ്ട് യൂട്യൂബിലൊക്കെ. സാറിൻ്റെ വീഡിയോ കൂവപ്പൊടിനെ പറ്റിയിട്ട് സാറ് ചെയ്ത വീഡിയോ ഉണ്ട്. അത് കണ്ടാൽ നിങ്ങൾക്ക് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റും, എന്തൊക്കെ രോഗങ്ങൾക്ക് പറ്റുന്നു. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യങ്ങൾ തെറ്റായിട്ട് തെറ്റാനുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം, നിങ്ങൾ കമൻറ്റ് ചെയ്യണം എന്താണ് ഞാൻ തെറ്റായിട്ട് പറഞ്ഞതെന്നുള്ള, എന്നാലല്ല തെറ്റ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ പിന്നെ നിങ്ങൾക്കറിയുന്ന അറിവുകൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ കാണുന്ന കമൻറ്റ് വായിക്കുന്ന ആൾക്കാർക്ക് ഇതിലെ കൂടുതൽ അറിവുകൾ അറിയാനും പറ്റുമല്ലോ. അപ്പോൾ ഇത്രയേ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്.